എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
പ്രിയപ്പെട്ട ദൈവജനമേ, കരങ്ങൾ കൂപ്പിപ്പിടിച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ച്, പ്രത്യേകമായിട്ട് മണ്ണിനോട് ബന്ധപ്പെട്ട് ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഭാരങ്ങൾ അനുഭവിക്കുന്നവർ, കുടുംബ സ്വത്തിനോട് ബന്ധപ്പെട്ട്, കുടുംബത്തിലെ ഭാഗമപ്പിനോട് ബന്ധപ്പെട്ട് ഭാരങ്ങൾ അനുഭവിക്കുന്നവർ, ഒരുപക്ഷെ ഒരു മണ്ണ് ഒരു സ്ഥലം വാങ്ങാൻ ആഗ്രഹിച്ചിട്ട് പണമൊക്കെ കൊടുത്തു പക്ഷെ കാര്യങ്ങളൊന്നും ശരിയാകാത്തവർ, സ്ഥലം വിൽപ്പനയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചിട്ട് അത് ക്രമീകരിക്കപ്പെടാത്തവർ, വീട് പണിയാൻ ആഗ്രഹിച്ചിട്ട് അത് പൂർത്തിയാക്കാൻ പറ്റാത്തവർ, അങ്ങനെ തുടങ്ങി സാമ്പത്തിക മേഖലകളിൽ മണ്ണിനോട് ബന്ധപ്പെട്ട് വളരെയധികം ഭാരപ്പെടുന്നവർ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ. ഓരോ വ്യക്തിയും ആഗ്രഹിക്കണം, കർത്താവെ, ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങളുടെ മേൽ അത്ഭുതകരമായ ദൈവിക ഇടപെടൽ സംഭവിക്കട്ടെ. വളരെ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇതാ അനേകർ ഓൺലൈൻ ശുശ്രൂഷയിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന, ദൂരങ്ങളിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒത്തിരി വിദേശീയരായിട്ടുള്ള മലയാളികളുണ്ട്. നാട്ടിലൊരു വീട് പണിയണം, നാട്ടിൽ അവധിക്ക് വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു സ്ഥലമില്ല, ഞങ്ങളെപ്പോഴും മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്നു, ഞങ്ങൾക്കൊരു വീട് പണിയണം, ഞങ്ങൾക്കൊരു മണ്ണ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാകും. ഇതാ ഈ ശുശ്രൂഷ സമയത്ത് നിന്റെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. കർത്താവിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഇടതുകരം നെഞ്ചോട് ചേർത്ത് ഈ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. സങ്കീർത്തനം മുപ്പത്തേഴ് മുപ്പത്തിനാല്.
സങ്കീർത്തനം മുപ്പത്തിയേഴ് മുപ്പത്തിനാല്.
കർത്താവിനെ കാത്തിരിക്കുക, അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക,
കർത്താവിനെ കാത്തിരിക്കുക, അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക.
ഭൂമി അവകാശമായി തന്ന്,
ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നിന്നെ ആദരിക്കും, ആദരിക്കും.
അവിടുന്ന് നിന്നെ ആദരിക്കും, ആദരിക്കും. പ്രഭാഷകൻ പതിനൊന്ന് ഇരുപത്തൊന്ന്.
പ്രഭാഷകൻ പതിനൊന്ന് ഇരുപത്തിയൊന്ന്.
കർത്താവിൽ ശരണം വെച്ച് നിന്റെ ജോലി ചെയ്യുക, ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിനൊരു നിമിഷം മതി.
കർത്താവിൽ ശരണം വെച്ച് നിന്റെ ജോലി ചെയ്യുക. ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിനൊരു നിമിഷം മതി.
സഭാപ്രസംഗൻ അഞ്ച് പത്ത്.
സഭാപ്രസംഗൻ അഞ്ച് പത്ത്.
ധനം മോഹിക്കുന്നവൻ ധനം കൊണ്ട് തൃപ്തി അടയുന്നില്ല.
ധനം മോഹിക്കുന്നവൻ ധനം കൊണ്ട് തൃപ്തി അടയുന്നില്ല.
അമിത സമ്പാദ്യം ധനികന്റെ ഉറക്കം കെടുത്തുന്നു.
അമിത സമ്പാദ്യം ധനികന്റെ ഉറക്കം കെടുത്തുന്നു.
ലൂക്കാ പന്ത്രണ്ട് പതിനഞ്ച്.
ലൂക്കാ പന്ത്രണ്ട് പതിനഞ്ച്.
മനുഷ്യ ജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്.
മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്.
ലൂക്കാ ഒൻപത് ഇരുപത്തഞ്ച്.
ലൂക്കാ ഒമ്പത് ഇരുപത്തിയഞ്ച്.
ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും
ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവനെന്ത്
തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവൻ എന്തു പ്രയോജനം?
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ജോബിന്റെ പുസ്തകം ഒന്ന് പത്ത്, അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി അവന്റെ പ്രവർത്തികളെ അനുഗ്രഹിച്ചു, അവന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ദൈവമേ, ഈ വചനത്തിന്റെ ശക്തിയാൽ ദൈവമക്കളിലേക്ക് അത്ഭുതകരമായ ദൈവിക ഇടപെടൽ സംഭവിക്കപ്പെടട്ടെ. സഭാപ്രസംഗന്റെ പുസ്തകം ആറ് ആറാം അധ്യായം രണ്ടാം തിരുവചനം, ഒരുവൻ ആഗ്രഹിക്കുന്നതിൽ ഒന്നിനും കുറവ് വരാത്ത വിധം ദൈവം അവന് സമ്പത്തും ഐശ്വര്യവും കീർത്തിയും നൽകുന്നു. സഭാപ്രസംഗൻ ആറ് ഒൻപത്, കൺമുമ്പിലുള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നതാണ് സങ്കല്പങ്ങളിൽ അലയുന്നതിനേക്കാൾ നല്ലത്. സുഭാഷിതങ്ങളുടെ പുസ്തകം പത്ത് ഇരുപത്തിരണ്ട്, കർത്താവിന്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. കർത്താവിന്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനഞ്ച് പതിനാറ്, വലിയ സമ്പത്തും അതോടൊപ്പമുള്ള അനർത്ഥങ്ങളുമായി കഴിയുന്നതിനേക്കാൾ മെച്ചം ദൈവഭക്തിയോടെ അല്പം കൊണ്ട് കഴിയുന്നതാണ്, അല്പം കൊണ്ട് കഴിയുന്നതാണ്. സുഭാഷിതം ഇരുപത്തൊന്ന് ആറ്, സമ്പത്ത് പെട്ടെന്ന് തിരോഭവിക്കുന്ന നീരാവിയും മരണത്തിന്റെ കെണിയുമാണ്. ഓ ദൈവമേ, ഈ ശുശ്രൂഷ സമയത്ത് അത്ഭുതകരമായ ദൈവശക്തി വെളിപ്പെടട്ടെ. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ദൈവസന്നിധിയിൽ കണ്ണുനീരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. മത്തായി പന്ത് പതിമൂന്ന് ഇരുപത്തിരണ്ട്, ഒരുവൻ വചനം ശ്രവിക്കുന്നു, എന്നാൽ ലൗകിക വ്യഗ്രതയും ധനത്തിന്റെ ആകർഷണവും വചനത്തെ ഞെരുക്കുകയും അത് ഫലശൂന്യമാക്കുകയും ചെയ്യുന്നു. ഓ ദൈവമേ, ഈ ദൈവമക്കളിൽ അത്ഭുതകരമായ ദൈവശക്തി പ്രവർത്തിക്കട്ടെ, അത്ഭുതകരമായ ദൈവശക്തി പ്രവർത്തിക്കട്ടെ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നാവ് തുറന്നു, സമ്പത്തിന്റെ ഉടയവൻ ദൈവമാണ്. ഫിലിപ്പി നാല് പത്തൊമ്പത്, എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും, എല്ലാം നൽകും. ഏശയ്യാ നാൽപ്പത്തഞ്ച് മൂന്ന്, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിലെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ നിധി ശേഖരവും ഞാൻ നിനക്ക് തരും. ഓ ദൈവമേ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതെന്റെ കുടുംബത്തിൽ സംഭവിക്കട്ടെ, എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ സംഭവിക്കട്ടെ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നാവ് തുറന്ന് ഹൃദയം തുറന്ന് യേശുവേ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ അത്ഭുത ശക്തി, ദൈവത്തിന്റെ അത്ഭുത ശക്തി കുടുംബ ബന്ധങ്ങളിലേക്ക് വെളിപ്പെടട്ടെ. തടസ്സങ്ങൾ കർത്താവ് എടുത്ത് മാറ്റട്ടെ. ദൈവശക്തി വെളിപ്പെടുന്നു. കർത്താവിന്റെ അഭിഷേകത്തിന്റെ ശക്തി വെളിപ്പെടുന്നു. എല്ലാ ദൈവമക്കളിലേക്കും അഭിഷേകം ഒഴുകപ്പെടട്ടെ. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, കരങ്ങൾ ഉയർത്തി വിളിക്കുന്നു, ഈശോയേ.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഓ ദൈവമേ, അത്ഭുത ശക്തി ദൈവ മക്കളിലേക്ക് വെളിപ്പെടട്ടെ. തടസ്സങ്ങൾ കർത്താവ് എടുത്ത് മാറ്റട്ടെ. കുടുംബ ബന്ധങ്ങളിലെ പീഡകൾ കർത്താവ് എടുത്ത് മാറ്റട്ടെ. സഹോദരങ്ങൾ തമ്മിലുള്ള വെറുപ്പും വൈരാഗ്യവും എടുത്ത് മാറ്റട്ടെ. സ്വത്തിനോട് ബന്ധപ്പെട്ടുള്ള കലഹത്തിന്റെ ദുരാത്മാവിനെടുത്ത് മാറ്റട്ടെ. കർത്താവിന്റെ ആത്മാവ് ഓരോ വ്യക്തികളിലും പ്രവർത്തിക്കട്ടെ. ഒരു പുതിയ അഭിഷേകം വെളിപ്പെടുന്നു. കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ ദാഹത്തോടെ വിളിക്കുന്നു, എന്റെ ഈശോയേ. കൈയടിച്ചേ, നന്നായിട്ട് കൈയടിച്ചേ. ദൈവമക്കൾ വിശ്വസിച്ച് കൈയടിക്കുക. ഇത് കൈയടിച്ച് പാടുന്ന സമയത്ത് തന്നെ കർത്താവിന്റെ ശക്തിയാണ് വെളിപ്പെടുന്നത്. നിന്റെ കെട്ടുകൾ കർത്താവ് അഴിക്കുന്നു. കാലാകാലങ്ങളായിട്ടുള്ള പാരമ്പര്യങ്ങളായിട്ടുള്ള കുടുംബത്തിലെ സമ്പത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള സകല തരത്തിലുള്ള തിന്മയുടെ ദുരാത്മാവിനെയും ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എനിക്കൊന്നും കിട്ടിയില്ല, എന്നെ പരിഗണിച്ചില്ല എന്നുള്ള തെറ്റായ ചിന്ത കർത്താവ് എടുത്തു മാറ്റട്ടെ. നിന്റെ പരാജയത്തെ കർത്താവ് അനുഗ്രഹമാക്കി മാറ്റും. നിനക്ക് നഷ്ടപ്പെട്ടുവെന്ന് കരുതിയത് കർത്താവ് നിനക്ക് ഇരട്ടിയാക്കി നൽകും. വിശ്വസിച്ച് കൈയടിക്കട്ടെ.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ആമേൻ. ദൈവശക്തി ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ആമേൻ. എന്നും ജീവിക്കുന്ന
ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ജനതകൾ ആമേൻ.
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും,
അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. പഠിക്കേ പഠിക്കേ.
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
കരങ്ങൾ ഉയർത്തി ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
എന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ
ജനതകൾ കണ്ടിടട്ടെ.
എന്നും ജീവിക്കുന്ന
ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ജനതകൾ രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ദൈവജനം വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്റെ ദൈവമേ, അത്ഭുതകരമായ ദൈവശക്തി ദൈവ മക്കളിലേക്ക് വെളിപ്പെടട്ടെ. കുടുംബങ്ങളിലുള്ള പൈശാചിക ശക്തികൾ കർത്താവ് എടുത്ത് മാറ്റട്ടെ. വ്യക്തി ജീവിതത്തിലെ മുറുമുറുപ്പും അസ്വസ്ഥതയും പടലപ്പിണക്കളും കർത്താവിന്റെ ശക്തിയാൽ എടുത്ത് മാറ്റപ്പെടട്ടെ. കുടുംബങ്ങളിലേക്ക് വലിയ ദൈവസ്നേഹം ഒഴുകപ്പെടട്ടെ. പൈശാചിക ശക്തികളെ ഇതാ നിർവീര്യമാക്കി പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളിലേക്ക് അഭിഷേകം വെളിപ്പെടുന്നു. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന. അനേകരെ കർത്താവ് സ്പർശിക്കുന്നു. അനേകരിൽ കർത്താവ് ഇടപെടുന്നു. ഒരു പുതിയ അഭിഷേകം വെളിപ്പെടുന്നു. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Praise the Lord. Hallelujah.
നെറ്റിയിൽ കുരിശടയാളം വരച്ച് കേട്ട വചനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. കർത്താവെ, എന്നെയും അനുഗ്രഹിക്കണം. അടുത്ത തലമുറയെക്കുറിച്ച് കർത്താവെ ആത്മീയമായി ബലപ്പെടാനുള്ള കൃപകൾ, വഴികൾ അങ്ങ് തുറക്കണം. ഉച്ചത്തിൽ പറഞ്ഞ് ആമേൻ, ആമേൻ, ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും മുട്ടുകുത്താം. മുട്ടുകുത്തി നമ്മളൊരു കുഞ്ഞ് ആരാധന ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുക. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വലിയൊരു കടമ നമുക്കെല്ലാവർക്കുമുണ്ട്. നമ്മളത് വിശ്വസിച്ച് ഏറ്റെടുക്കണം. യെസ്, ഈ ശുശ്രൂഷയിൽ ഞാൻ പങ്കെടുക്കുന്നത് ഇത് കർത്താവിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമാണ്. വിശ്വസിക്കുന്നവർ ഒച്ചത്തിൽ പറഞ്ഞ് ആമേൻ, ആമേൻ, ആമേൻ. ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ ചിലര് മാറി നിൽക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിലര് കുടുംബത്തിലെ പല പരിപാടികൾക്കും വരാതെ മാറി നിൽക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇനി ചിലര് പരിപാടികൾക്ക് വന്നാലും, അത് വീട്ടിൽ നടക്കുന്ന ആഘോഷങ്ങൾക്ക് വന്നാലും അവര് എല്ലാവരോടും വർത്തമാനം പറയാതെ മാറി ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിക്കണം. കാരണം ആ വ്യക്തി വളരെ ഭാരപ്പെട്ട വ്യക്തിയായിരിക്കും. ഒരുപക്ഷെ ആ വ്യക്തിക്ക് പണമില്ലായിരിക്കും. ഒരുപക്ഷെ ആ വ്യക്തിക്ക് ജീവിതത്തിൽ ചില തെറ്റുകൾ പറ്റിയ വ്യക്തിയാവും. ഒരുപക്ഷെ ആ വ്യക്തി ചില അപമാന ഭാരത്തിലൂടെ പോകുന്ന വ്യക്തിയാവും. ഒരുപക്ഷെ ആ വ്യക്തിക്ക് വലിയ കഴിവൊന്നും ഉണ്ടായിരിക്കില്ല, മാറി നിൽക്കുകയായിരിക്കും. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തല ഉയർത്തി നോക്കാൻ, കണ്ണുയർത്തി നോക്കാൻ, നിവർന്നു നിൽക്കാൻ ശക്തി നൽകുന്ന സർവശക്തനിൽ നമ്മൾ വിശ്വസിക്കണം. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് നന്നായിട്ടൊന്ന് ഉയർത്തിപ്പിടിച്ച്, നിവർത്തി ഉയർത്തിപ്പിടിച്ചോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കണ്ട. നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ നിങ്ങളുടെ കുടുംബത്തിലെ ആരെയെങ്കിലും കർത്താവ് ചില വ്യക്തികളുടെ മുഖങ്ങൾ മനസ്സിലോട്ട് കൊണ്ടുവരികയാണെങ്കിൽ അവരെ ഓർമ്മയിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുക. അവരുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അവരുടെ മുഖം മനസ്സിൽ കാണുക. ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയവര്, ഒറ്റപ്പെട്ടു പോയവര്, കലഹിച്ച് കഴിയുന്നവര്, കോടതി കയറി ജീവിക്കുന്നവര്, ജീവിതത്തിൽ ഒരു കഴിവുമില്ല എന്ന് പറഞ്ഞ് ഭാരപ്പെടുന്നവര്, ഒരുപക്ഷെ അവർ മദ്യപാനികളായിരിക്കാം. അവർ മദ്യം കഴിക്കുന്നത് അപ്രകാരം ഒരു ഭാരത്തിൻ്റെ മേഖലയിലായിരിക്കാം. അവരുടെ ജീവിതത്തിൽ ആരോട് സംസാരിക്കാതെ അപകർഷതാബോധത്തിൽ കഴിയുകയായിരിക്കാം. ഒരുപക്ഷെ അവരെടുത്ത കുറെ തീരുമാനങ്ങൾ അവർക്ക് തെറ്റിപ്പോയിട്ടുണ്ടാവാം. ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ ഇന്നും അവർ കലഹിച്ചു കഴിയാവാം. അവരുടെ ഉള്ളിലുള്ള ആ തിന്മയുടെ മേഖലയെ ബന്ധിച്ച് അബ്രാഹത്തിന്റെ ജീവിതത്തിൽ ദൈവം കൊടുത്ത നിവർന്നു നിൽക്കാനുള്ള, കണ്ണുയർത്തി നോക്കാനുള്ള കൃപ കർത്താവെ ഈ ശുശ്രൂഷ സമയത്ത് ആ വ്യക്തിക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്രകാരമുള്ളവരുടെ മുഖം മനസ്സിൽ കണ്ട് നീ പ്രാർത്ഥിക്കണം. നീ കൈ ഉയർത്തിപ്പിടിച്ചിരിക്കുമ്പോൾ ഈ കയ്യിൽ നീ പിടിച്ചിരിക്കുന്നത് അപ്രകാരം ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയവരുടെ, ഒറ്റപ്പെട്ടു പോയവരുടെ, ജീവിതത്തിൽ എല്ലാ മേഖലയിലും തഴയപ്പെട്ട അനേകരുടെ ജീവിതത്തിന്റെ പ്രാർത്ഥനയാണ് ആ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ദൈവസന്നിധിയിൽ നീയൊന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചാൽ അബ്രാഹം ചെയ്ത പ്രവൃത്തി എന്തെന്നറിയോ? അബ്രാഹം ഒരു മണ്ണിലെത്തിയാൽ അവിടെ പ്രാർത്ഥനകൾ ഉയർത്തും, അവിടെ ദൈവത്തിന് ബലിയർപ്പിക്കും. രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് നീയൊന്ന് പ്രാർത്ഥിച്ചാൽ നിന്റെ കുടുംബത്തിലെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടല്ലോ. നീയൊന്ന് നിലവിളിച്ചാൽ നിന്റെ നിലവിളിയിലൂടെ കുടുംബത്തിൽ ചില കാര്യങ്ങളിൽ കർത്താവ് ഇടപെടുമല്ലോ. നീ നീ ഇവിടെ നിന്നുകൊണ്ട് യേശുവേ എന്ന് വിളിക്കുമ്പോൾ നീ പോലും അറിയാതെ ഈ വിളി നിന്റെ വീടിന്റെ മുകളിലേക്ക്, നിന്റെ വീടിരിക്കുന്ന സ്ഥലത്തേക്ക് സ്വർഗത്തിന്റെ ഒരു ശക്തിയായി ആ വീട്ടിലെ അന്തരീക്ഷത്തിലേക്ക് കടന്നു ചെല്ലും. കർത്താവെ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. പരാജയപ്പെട്ടു പോയവർക്ക് വേണ്ടി, ജീവിതത്തിൽ അസ്വസ്ഥരായി കഴിയുന്നവർക്ക് വേണ്ടി, അപകർഷതാ ബോധത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി, അമിത കോപത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി, ദുഃഖിച്ച് കഴിയുന്നവർക്ക് വേണ്ടി, ആത്മഹത്യ ചിന്തയിൽ കഴിയുന്നവർക്ക് വേണ്ടി, തഴക്കദോഷങ്ങൾ കഴിയുന്നവർക്ക് വേണ്ടി, മദ്യപാന ആസക്തിയിൽ കഴിയുന്നവർക്ക് വേണ്ടി, ജഡിക പാപ ബന്ധനങ്ങൾ കഴിയുന്നവർക്ക് വേണ്ടി, ആരോടും സ്നേഹമില്ലാതെ കലഹിച്ച് കഴിയുന്നവർക്ക് വേണ്ടി, നിരന്തരം മറ്റുള്ളവരെ വാക്കുകൊണ്ട് മുറിവേൽപ്പിക്കുന്നവരിലേക്ക് ഓ ദൈവമേ, ഓ ദൈവമേ, കൈകൾ ഉയർത്തി നിലവിളിച്ച് ദൈവജനം യേശുവേ എന്നൊന്ന് വിളിക്കട്ടെ, വിളിക്കട്ടെ, വിളിക്കട്ടെ.
യേശുവേ, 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 യേശുവേ.
നാവ് തുറന്ന് വിളിക്കട്ടെ. ശക്തി, the power, the power, യേശുവിന്റെ ശക്തി ഓരോ വ്യക്തിയിലേക്കും വെളിപ്പെടുന്നു. കരങ്ങൾ ഉയർത്തി, സ്വരമുയർത്തി, നിനക്ക് എത്രത്തോളം ആ വ്യക്തിയെ നേടാൻ ആഗ്രഹമുണ്ടോ ആ അത്രത്തോളം സ്വരമുയർത്തി ഈശോയേ വിളിക്കട്ടെ, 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 വിളിക്കട്ടെ. ദൈവത്തിന്റെ ശക്തി, ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി വെളിപ്പെടുന്നു. കൈയടിച്ചേ, നന്നായിട്ട് കൈയടിച്ചേ. യെസ്, ശക്തിയോടെ പോരാ, നല്ല കൈയടി.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
യെസ്,
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ദൈവശക്തി,
ഇന്നും ജീവിക്കുന്ന യേശുവിൻ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ജനതകൾ, യേശുവേ,
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ആമേൻ, ദൈവശക്തി, ആമേൻ, ആമേൻ.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
യെസ്, ദൈവശക്തി, ആമേൻ.
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ജനതകൾ,
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ജനതകൾ, രണ്ട് കരങ്ങൾ ഉയർത്തി ഒരൊറ്റ വിളി, എന്റെ ഈശോ.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് അനേക കുടുംബങ്ങളെ അത്ഭുതകരമായിട്ട് സംരക്ഷിക്കുന്നു. തടസ്സങ്ങൾ കർത്താവ് എടുത്ത് മാറ്റുന്നു. ഒരു പുത്തൻ അഭിഷേകം ദൈവ മക്കളിലേക്ക് വെളിപ്പെടുന്നു. ഇതാ യേശു നിന്നെ അത്ഭുതകരമായി സൗഖ്യപ്പെടുത്തുന്നു. ശക്തി ബല അഭിഷേകം നിന്നിലേക്ക് ഒഴുകുന്നു. കാലാകാലങ്ങളായുള്ള കെട്ടുകൾ കർത്താവ് അഴിക്കുന്നു. ദൈവശക്തി വെളിപ്പെടുന്നു. ഓരോ വ്യക്തിയിലേക്കും വെളിപ്പെടുന്നു. ആരാധന, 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 ആരാധന. അനേകരെ കർത്താവ് സ്പർശിക്കുന്നു. അനേകരെ കർത്താവ് സ്പർശിക്കുന്നു. തലയ്ക്ക് വലിയ ഭാരത്തോടുകൂടെ പ്രാർത്ഥിക്കുന്നത് ആ സഹോദരനെ കർത്താവ് തൊടുന്നു. കർത്താവിന്റെ ശക്തി അനേകരിലേക്ക് ഒഴുകുന്നു. ഒരു വൈദികനെ ക്ഷമേണ്ടി ക്ഷമിക്കാനും പൊറുക്കാനും കർത്താവ് കൃപ നൽകുന്നു. കർത്താവിന്റെ ശക്തി നിന്നിലേക്ക് വെളിപ്പെടുന്നു. സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവ് ഓരോ വ്യക്തിയിലേക്കും അത്ഭുതകരമായിട്ട് ഇടപെടുന്നു. നിന്റെ രോഗത്തിന്റെ നടുവിൽ കർത്താവ് ഇടപെടുന്നു. നിന്റെ കണ്ണുനീരിന്റെ നടുവിൽ കർത്താവ് ഇടപെടുന്നു. കർത്താവ് നിന്നെ നിന്നെ ആവശ്യമുണ്ട്. കർത്താവിന് നിന്നെ ആവശ്യമുണ്ട്. കർത്താവ് അനേകരോട് പറയുന്നു, നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്. Hallelujah, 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 hallelujah. Praise the Lord. Hallelujah, hallelujah. നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നപ്പോൾ കർത്താവ് നിങ്ങളോട് പറയണമെന്ന് ശക്തമായിട്ടുള്ളൊരു പ്രേരണ പറയുന്നത് ഇങ്ങനെയാണ്: നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും അത് വിശ്വസിച്ച് ഏറ്റെടുക്കണം. എന്നെ കർത്താവിന് ആവശ്യമുണ്ട്. ഉച്ചത്തിൽ പറഞ്ഞേ,
എന്നെ കർത്താവിന് ആവശ്യമുണ്ട്.
എന്നെ കർത്താവിന് ആവശ്യമുണ്ട്
എന്നെ കർത്താവിന് ആവശ്യമുണ്ട്.
എന്ന് പറഞ്ഞാൽ നിന്റെ പ്രാർത്ഥനയിലൂടെയാണ് നിന്റെ കുടുംബത്തിൽ അനുഗ്രഹമുണ്ടാവുന്നത്. നിന്റെ പ്രാർത്ഥനയിലൂടെയാണ് നിന്റെ സഹോദരന്മാരിൽ കുടുംബത്തിൽ അനുഗ്രഹം ഉണ്ടാവുന്നത്. നിന്റെ പ്രാർത്ഥനയിലൂടെയാണ് അടുത്ത തലമുറ അനുഗ്രഹം പ്രാപിക്കുന്നത്. ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ഓരോ വ്യക്തിയും വിശ്വസിക്കണം, നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്. ഇതിവിടെ നിൽക്കുന്ന അനേകരോട് കർത്താവ് വീണ്ടും വീണ്ടും പറയാണ്. ഒരു പക്ഷേ ചിലര് ചിന്തിക്കുന്നുണ്ടാവും, എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ, ഇനി എന്ത് ചെയ്യും? ആ ഭാരപ്പെടുന്നവരോടാണ് കർത്താവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങൾ ഉയർത്തി പറഞ്ഞ്, എന്നെ കർത്താവിന് ആവശ്യമുണ്ട്, എന്നെ കർത്താവിന് ആവശ്യമുണ്ട്.
എന്നെ കർത്താവിന് ആവശ്യമുണ്ട്. എന്നെ കർത്താവിന് ആവശ്യമുണ്ട്.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങൾ ശിരസിലൊന്ന് കമഴ്ത്തി വെച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ പരാജയപ്പെട്ട് ജീവിക്കേണ്ടവനല്ല. നീ കുനിഞ്ഞ ശിരസോടുകൂടെ ജീവിക്കേണ്ടവനല്ല. അബ്രാഹത്തെ തല ഉയർത്തി നിർത്തിച്ച ദൈവം, കണ്ണുയർത്താൻ പ്രചോദനം നൽകിയ ദൈവം, ഈ ദേശത്തിൻ്റെ മേൽ അഭിഷേകവും അധികാരവും നൽകിയ ദൈവം നിന്റെ മേലുണ്ട്. നീ പോകുന്നിടം ഇതുപോലെ വിശുദ്ധീകരിക്കപ്പെടണം. നീ കടന്നു ചെല്ലുന്ന കാല് ചവിട്ടുന്ന ഇടങ്ങൾ ഇതുപോലെ അനുഗ്രഹം പ്രാപിക്കപ്പെടണം. അബ്രാഹം കടന്നു ചെല്ലുന്ന ഇടങ്ങളിൽ പ്രാർത്ഥിച്ച് ബലം പ്രാപിച്ചതുപോലെ ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തിയും തീരുമാനമെടുക്കണം. നിന്റെ വീട്ടിൽ നിന്റെ പ്രാർത്ഥനയിലൂടെ വേണം സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞു നിൽക്കാൻ. നിന്റെ കുടുംബ ജീവിത വഴികളിൽ നിന്റെ പ്രാർത്ഥനയിലൂടെ വേണം അടുത്ത തലമുറ അനുഗ്രഹിക്കപ്പെടാൻ. ഏതെങ്കിലും വിഷയത്തിൽ ക്ഷീണിച്ചു പോയവര്, ഏതെങ്കിലും വിഷയത്തിൽ മരവിപ്പിലായവർ, ആത്മീയ ജീവിത വഴികളിൽ കുറവ് പുറകോട്ട് പോയവർ ഈ നിമിഷം തീരുമാനമെടുക്കുക. നിന്റെ മേൽ കർത്താവിൻ്റെ ശക്തിയാണ് വെളിപ്പെടുന്നത്. ഒരു കാരണവശാലും പുറകോട്ട് പോകരുത്. ഒരു കാരണവശാലും മറ്റുള്ളവരെ നീ തഴഞ്ഞ് മാറ്റി നിർത്തരുത്. മറിച്ച് നിന്നെ കർത്താവ് ഉയർത്തും. നിന്റെ ഉയർച്ച കർത്താവ് ആഗ്രഹിക്കുന്നതാണ്. കാരണം കർത്താവിന് നിന്നെ ആവശ്യമുണ്ട്. കർത്താവിന് നിന്നെ ആവശ്യമുണ്ട്. അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, അബ്രാഹമേ, നിനക്ക് എണ്ണാൻ പറ്റുവോ? ഈ മണൽത്തരി എണ്ണാൻ പറ്റുവോ? അതുപോലെ നിനക്ക് സമ്പത്തും നിനക്ക് മക്കളും ഉണ്ടാകും. എണ്ണാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ അനന്തത ദൈവം നിനക്ക് തരും. നിനക്ക് എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത അനുഗ്രഹം ദൈവം തരും. You are a blessing. You are blessing for others. ഓരോ വ്യക്തിയും ഏറ്റെടുക്കണം, ഞാനൊരു അനുഗ്രഹമാണ്, മറ്റുള്ളവർക്ക് അനുഗ്രഹമാകാൻ വിളിക്കപ്പെട്ടവനാണ്. എൻ്റെ ജീവിതം വഴി അനേകർ അനുഗ്രഹം പ്രാപിക്കപ്പെടണം. രണ്ട് കരങ്ങൾ ശിരസിൽ കമഴ്ത്തി വെച്ച് കണ്ണടച്ച് തീരുമാനമെടുക്കുക, ഞാനൊരു അനുഗ്രഹമാണ്. ഞാനെന്ന വ്യക്തിയിലൂടെ മറ്റുള്ളവർ അനുഗ്രഹം പ്രാപിക്കപ്പെടണം. ഞാനൊരു അനുഗ്രഹമാണ്, എന്നിലൂടെ മറ്റുള്ളവർ അനുഗ്രഹം പ്രാപിക്കപ്പെടണം. ഞാനൊരു അനുഗ്രഹമാണ്, മറ്റുള്ളവർ എന്നിലൂടെ അനുഗ്രഹം പ്രാപിക്കപ്പെടണം. വിശ്വസിക്കുന്നു, ഏറ്റെടുക്കുന്നു. നെറ്റിയിലൊരു കുരിശടയാളം വരച്ച് അത് വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് മുട്ടുകുത്താം. മുട്ടുകുത്തി ആരാധനയുടെ ആശീർവാദം സ്വീകരിക്കാൻ പോവാണ്. ദേ, അബ്രാഹത്തെ അനുഗ്രഹിച്ച ദൈവം നിന്നെയും അനുഗ്രഹിക്കും. നിന്റെ മുമ്പോട്ടുള്ള വഴികളെ കർത്താവ് ബലപ്പെടുത്തും. അസ്വസ്ഥപ്പെടേണ്ട, ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട. നമ്മുടെ ബൈബിൾ കൺവെൻഷൻ്റെ ഇതാ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവെ, ഫെബ്രുവരി മാസത്തിൽ നടത്തപ്പെടുന്ന ഞങ്ങളുടെ ബൈബിൾ കൺവെൻഷന് വേണ്ടി തെക്ക് നിന്നും വടക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും കിഴക്ക് നിന്നും ദൈവജനം ഒഴുകി വരാൻ കർത്താവെ ഇടവരുത്തണമേ. വിശ്വസിച്ച് കരങ്ങൾ കൂപ്പി നമുക്കൊരുമിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിച്ച് പ്രാർത്ഥിക്കാം.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.